മദ്യം, മയക്കുമരുന്ന്, രാസലഹരി വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം ഇന്ന് കേരളത്തിലെ യുവതലമുറയെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. കേരളത്തിലെ യുവതലമുറയെ ലഹരി വസ്തുക്കളിൽ നിന്ന് മോചിതരാക്കുന്നതിനായുള്ള സേവാഭാരതിയുടെ ദൗത്യമാണ് ലഹരിമുക്ത കേരളം ആരോഗ്യയുക്ത കേരളം എന്നത്. ഇതിനായി പെരുമ്പാവൂർ വെങ്ങോല പഞ്ചായത്തിലെ ശാന്തസുന്ദരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഐഡിയൽ മൈൻഡ് കെയർ ഹോസ്പിറ്റലും ദേശീയ സേവാഭാരതി എറണാകുളവും സംയുക്തമായി സഹകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് ജില്ലയിലെ പുനർജനി ഔട്ട്റീച്ച് ഡ്രോപ്പ് ഇൻ സെന്ററിന് തുടക്കം കുറിച്ചു. ദേശീയ സേവാഭാരതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബി രാജീവിന്റെ അധ്യക്ഷതയിൽ ഐഡിയൽ മൈൻഡ് കെയർ ഹോസ്പിറ്റലിൽ വച്ച് നടന്ന ചടങ്ങിൽ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷിഹാബ് പള്ളിക്കൽ പുനർജനി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതി എറണാകുളം ജില്ലാ സെക്രട്ടറി ശ്രീ എ എൻ ബിജു സ്വാഗതവും വെങ്ങോല ബത്സദ പള്ളിയിലെ ശ്രേഷ്ഠ വികാരി ഫാദർ യേശുദാസ് വടവോട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ഐഡിയൽ മൈൻഡ് കെയർ ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റ് ഡോക്ടർ അൽക്ക ഷാജി ആമുഖ ഭാഷണം നടത്തി. ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറും കൗൺസിലറുമായ ശ്രീമതി സിംസി ഷാജി, ഹെഡ്ഗേവാർ സമിതി ജനറൽ സെക്രട്ടറി എ വിനോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം വിഭാഗ് പ്രമുഖ് ശ്രീ എ കെ സനൻ സേവാ സന്ദേശം നൽകി. സേവാഭാരതി വെങ്ങോല വൈസ് പ്രസിഡന്റ് ശ്രീമതി അശ്വതി മോഹനൻ യോഗത്തിൽ നന്ദി പ്രകാശിപ്പിച്ചു.